അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, പുതിയ രാഷ്ട്രീയ പ്രഖ്യാപനം, പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് പി വി അൻവർ. എങ്ങനെ കാണുന്നു സി പി എം അതിനെ?
അല്ല, സി പി ഐ എം നിലയ്ക്ക് അൻവർ എടുത്ത നിലപാടിനോട് യോജിക്കാനാവാതെ വന്നപ്പോൾ സർക്കാർ അതിന്റെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അൻവറിനോട് അദ്ദേഹം പുതിയ പാർട്ടി ഉണ്ടാക്കിയാലും ഇല്ലെങ്കിലും ഒരു എം എൽ എ എന്ന നിലയ്ക്ക് അദ്ദേഹത്തോട് ആദ്യമുള്ള അഭ്യർത്ഥന, പൊതുമണ്ഡലത്തിൽ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവ് നൽകണം. അൻവർ ഒളിച്ചോടരുത്. ഞാൻ ഇപ്പോൾ അവസാനമായി അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ കേട്ടു. അദ്ദേഹം പറഞ്ഞു വിജിലൻസിന് അദ്ദേഹം തെളിവ് കൊടുക്കില്ല. നമുക്ക് എ ഡി ജി പി ഒന്ന് പൂട്ടണ്ടേ? എ ഡി ജി പി അജിത്കുമാറിന്റെ തെറ്റുകളൊന്ന് തുറന്നു കാട്ടണ്ടേ? അതിന് വിജിലൻസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ കാണാൻ വന്നാൽ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള രേഖ എടുത്തു കൊടുക്കാൻ ഒരു മിനിറ്റ് പോരെ? ആ രേഖ കയ്യിലോട്ട് കിട്ടിയാൽ പോലീസിന് നടപടിയെടുക്കാൻ പറ്റത്തില്ലേ? മുഖ്യമന്ത്രി ഒന്ന് വെട്ടിലാക്കണ്ടേ? അദ്ദേഹം പൊതുമണ്ഡലത്തിൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവുണ്ടോ എന്നുള്ള ചോദ്യമാണ് പ്രധാനം. തെളിവില്ലാതെ വരുമ്പോൾ ഞാൻ ഇനി അന്വേഷണത്തിനൊന്നുമില്ല, ഹൈക്കോടതി പൊക്കോളാം, വേറെ പാർട്ടി ഉണ്ടാക്കിക്കോളാം എന്ന് പറയുന്നത് ഒളിച്ചോട്ടമാണ്. അതുകൊണ്ട് അദ്ദേഹം ഒരു പാർട്ടി ഉണ്ടാക്കിയാലും പാർട്ടി ഉണ്ടാക്കിയില്ലെങ്കിലും കേരള രാഷ്ട്രീയത്തിൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. സി പി എമ്മിന് അദ്ദേഹത്തോട് പറയാനുള്ള അഭ്യർത്ഥന
ജില്ലാ വിശദീകരണ യോഗത്തിൽ ഏതാണ്ട് ഒരു ലക്ഷം പേർ അണിനിരക്കുമെന്നുള്ളതാണ് പി വി അൻവറിന്റെ ആത്മവിശ്വാസം. ഇപ്പോ കഴിഞ്ഞ ദിവസം പി വി അൻവർ ഒരു പൊതുസമ്മേളനം വിളിച്ച സമയത്ത് അവിടെ ഉണ്ടാകുന്ന കൂട്ടുകെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും കോൺഗ്രസിന്റെയും കൂട്ടുമുന്നണിയാണ് എന്നൊരു ആരോപണം C P M C P എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു ലക്ഷം പേർ അണിനിരന്നാൽ അത് ഈ പറയുന്ന ഒരു കൂട്ടുമുന്നണിയാണ് എന്ന ആരോപണം ഉന്നയിക്കാൻ കഴിയുമോ സി പി എമ്മിന് എന്നാണ് അവർ ചോദിക്കുന്നു.
അല്ല, നമ്മുടെ കേരളത്തിനകത്ത് ഇപ്രകാരം ഒരു മാർക്സിസ്റ്റ് വിരുദ്ധ സഖ്യം ഉണ്ടാക്കിയാൽ ആ സഖ്യത്തിനകത്ത് ആർ എസ് എസുകാർ പോകില്ലെന്ന് എന്താ ഉറപ്പ്? അൻവർ ഒരു പാർട്ടി ഉണ്ടാക്കി സി പി എമ്മിനെ വെല്ലുവിളിച്ചാൽ ആർ എസ് എസ് അതിന് പോവില്ലേ? ബി ജെ പി അതിന് പോവില്ലേ? ഇവിടുത്തെ ബി ജെ പിക്കാർക്ക് ഒരു ലക്ഷം ആളെ അണിനിരത്താൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? എസ് ഡി പിക്കാർക്ക് ഒരാളെ കൊടുക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഒരു മാർക്സിസ്റ്റ് വിരുദ്ധ മഹാമേള നടത്താൻ പോവാന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഒന്നല്ല രണ്ട് ലക്ഷം ആളെ കൂട്ടാമായിരിക്കുമല്ലോ. ആള് കൂടിയാലൊന്നും സി പി എമ്മിനൊന്നും ചെയ്യാനില്ല. സി പി എം ഭയപ്പെടണമെന്നുണ്ടെങ്കിൽ അൻവർ ചോദ്യങ്ങൾ ഉയർത്തുകയും ആ ചോദ്യങ്ങൾക്ക് ഞങ്ങൾക്ക് മറുപടി പറയാൻ പറ്റാതെ വരികയും വേണം. ആളെ കൂട്ട് സി പി എമ്മിനെ തോൽപ്പിക്കാനല്ല അൻവർ ശ്രമിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ കയ്യിൽ സത്യം എന്നൊരു സാധനം ഉണ്ടെങ്കിൽ, ചോദ്യമെന്ന സാധനമുണ്ടെങ്കിൽ, തെളിവെന്ന സാധനമുണ്ടെങ്കിൽ, തരിമ്പെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊതുമണ്ഡലത്തിൽ ആവർത്തിച്ച് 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 പറഞ്ഞ് ഞങ്ങളെ കെണിയിലാക്കണം, ഞങ്ങളെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കണം. പക്ഷെ അൻവർ ഒളിച്ചോടുകയാണ്. അൻവറിന് പിന്നാലെ പോകാൻ ഞങ്ങളില്ല. അൻവർ ഏത് വഴിക്ക് പോയാലും പിന്നാലെ പോകാൻ ഞങ്ങളില്ല. ഞങ്ങൾ അൻവറിനോട് പറയുകയാണ്, അദ്ദേഹം ഒളിച്ചു പോകരുത്, വേറെ പാർട്ടി ഉണ്ടാക്കുകയോ എന്ത് വേണം അദ്ദേഹത്തിന് ചെയ്യാം. അദ്ദേഹം ഇതുവരെ ഉന്നയിച്ച കാര്യങ്ങൾക്ക് തെളിവ് തരണം. A D P A D G P അജിത്കുമാറിന്റെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ തെളിവ് കൊടുക്കണം.
ഇപ്പൊ അങ്ങ് പറയുന്നു സി പി എമ്മിനെതിരെ അങ്ങനെ ഒരു മഹാപൊതുസമ്മേളനം സംഘടിപ്പിച്ചാൽ അവിടേക്ക് കോൺഗ്രസുകാർ പോകില്ലേ, അവിടേക്ക് ബി ജെ പിക്കാർ പോകില്ലേ, അവിടേക്ക് എസ് ഡി പി ഐക്കാരൊക്കെ പോകില്ലേ എന്ന് ചോദിക്കുന്നു.
തെളിവ് കൊടുക്കാതെ
സി പി എമ്മുകാർ പോകുമോ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ നിൽക്കുന്നുണ്ടല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ മുൻ ലോക്കൽ സെക്രട്ടറിയാണ്, ഏരിയ കമ്മിറ്റി അംഗമാണ് ആ പി വി അൻവറിന്റെ പൊതുസമ്മേളനത്തിന് സ്വാഗതം പറയാൻ വേണ്ടി വേദിയിൽ ഉണ്ടാകുന്നത് അതൊരു ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസമായിരുന്നു. അദ്ദേഹം ഒരു വലിയ പൊതുസമ്മേളനം വിളിക്കുമ്പോൾ അതിലേക്ക് ആദ്യം സംസാരിക്കുന്നത് പി വി അൻവർ അല്ല, പകരം സി പി എമ്മിന്റെ വളരെ ലോക്കലായ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ വന്നാണ് അതിലേക്ക് സ്വാഗതം പറയുന്നത്. അപ്പൊ അത്തരത്തിൽ സി പി എമ്മിന്റേതായ ആളുകൾ പോകുമെന്ന ചോദ്യത്തെ സി പി എം അഡ്രസ് ചെയ്യുന്നുണ്ടോ?
ആ പറയുന്ന ആള് പോകാൻ കാരണം എന്താണ്? അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. സി പി എമ്മിന്റെ തത്വം അനുസരിച്ച് രണ്ട് ടീം കൂടുതൽ മത്സരിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ തവണ സീറ്റ് കൊടുത്തില്ല. സീറ്റ് കൊടുക്കാത്തതിനെ തുടർന്ന് നാല് കൊല്ലമായിട്ട് പിണങ്ങി മാറി അദ്ദേഹം പോയി. സ്ഥാനമോഹം അങ്ങനെ വിട്ടുപോയാൽ പാർട്ടി നഷ്ടപ്പെടുകയുള്ളൂ. അങ്ങനെ സ്ഥാനമോഹം കൊണ്ട് പോയതാണ് അദ്ദേഹം. എന്നിട്ട് അദ്ദേഹത്തിന്റെ സ്വാഗത പ്രസംഗം കേട്ടില്ലേ? അദ്ദേഹത്തിന്റെ സ്വാഗത പ്രസംഗത്തിൽ പറയുകയാണ്, അൻവറിന് സമനില തെറ്റി. ഒരാളുടെ സ്വാഗത പ്രസംഗത്തിൽ ഈ ഇരിക്കുന്ന അൻവറിന് സമനില തെറ്റിന്നാണ് സ്വാഗതം പറയുന്ന ആൾ പറയുന്നത്. അപ്പൊ ഈ പറയുന്ന ആളുടെ സമനില എന്താണോ പ്രതി? ഇതൊക്കെ പരിഹാസ്യമായ നാടകങ്ങളല്ലേ? ഞങ്ങളതുകൊണ്ട് അപേക്ഷിക്കുന്നത്, അൻവറിനോട് അപേക്ഷിക്കുന്നത്, അദ്ദേഹം പുതിയ പാർട്ടി ഉണ്ടാക്കിയാലും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല.
അത്തരത്തിൽ സ്ഥാനമോഹികളായ ചിലർ പോകുന്നതിനപ്പുറത്ത് സി പി എമ്മിന്റെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ടി പി രാമകൃഷ്ണൻ പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ അണികളിൽ ഒരു ചോർച്ചയും ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസം സി പി എമ്മിനുണ്ട് അല്ലെ? ഇപ്പോ ഇ കെ സുഗു പോയപ്പോൾ ഇ കെ സുഗു പോയപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വിശദീകരിക്കാൻ കഴിയുന്നുണ്ട്.
അല്ലേ? ഞങ്ങളുടെ ആത്മവിശ്വാസം അതല്ല.
അതിനപ്പുറത്തേക്ക് സി പി എമ്മിന്റെ ഒരു അണികളുടെ ബാഹുല്യത്തിൽ നിന്നൊരു ചോർച്ചയുണ്ടാകില്ല എന്നത് നിങ്ങളുടെ ആത്മവിശ്വാസമാണ്.
അല്ല, ഞങ്ങൾക്ക് ഉർവശി സാബ് ഉപകാരമാണ് ഇക്കാര്യത്തിൽ. എന്താ കാരണം എന്ന് വെച്ചാൽ, അൻവർ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ഞങ്ങൾ ഉള്ളിൽ നോക്കും, പാർട്ടിക്കുള്ളിൽ ഞങ്ങൾ പരിശോധിക്കും. അൻവറുടെ ചോദ്യങ്ങളെക്കുറിച്ച് നാട്ടിൽ വിവാദമാണ്. ആ വിവാദമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ഉന്നയിക്കുമ്പോൾ തെളിവ് കിട്ടിയാൽ നടപടിയെടുക്കാമല്ലോ. ആരെക്കുറിച്ച് നടപടിയെടുക്കാം? എ ഡി ജി പിയുടെ പേര് നടപടിയെടുക്കാം, പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പേര് വേണം തെറ്റുണ്ട് നടപടിയെടുക്കാം. അതൊക്കെ പരാതി അടിസ്ഥാനത്തിൽ കാമ്പുള്ള തെളിവുകൾ തന്ന പാർട്ടിയെ ഒന്ന് സഹായിക്കാൻ അൻവറിനോട് അപേക്ഷിക്കുകയാണ്. പക്ഷേ
അഡ്വക്കേറ്റ് അനിൽകുമാർ കേൾക്കാമോ? അഡ്വക്കേറ്റ് അനിൽകുമാർ അങ്ങേക്ക് കേൾക്കാമോ? ശരി, വിജിലൻസ് അന്വേഷണത്തിന് തെളിവ് നൽകാൻ താനില്ല എന്ന് പി വി അൻവർ പറഞ്ഞത് പറഞ്ഞതിനെതിരെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ പറഞ്ഞത്. വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കപ്പെടുന്നത് പി വി അൻവർ നൽകിയ പരാതിയിന്മേൽ അത് കണക്കിലെടുത്ത് അന്വേഷണം വേണമെന്ന് സർക്കാർ ബോധ്യത്തിൽ നിന്നാണ്. ഇനി തെളിവുകളും പി വി അൻവർ കൊടുക്കണം എന്നുള്ളതാണ് ഈ പറയുന്ന സംവിധാനം ആവശ്യപ്പെടുന്നത്. എങ്കിൽ അതും റിപ്പോർട്ട് കൊടുക്കുന്നതിന്റെ തലേ ദിവസം തന്നോട് വന്ന് മൊഴി ചോദിക്കുന്നു എന്നുള്ളതാണ് പി വി അൻവർ ഉന്നയിച്ച ആരോപണം. ഒരു അന്വേഷണം ഉണ്ടായാൽ അതിന് തെളിവ് കിട്ടിയില്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഒക്കെ പരിശോധിച്ച് അതിൽ റിപ്പോർട്ട് നൽകേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരാണെന്നാണ് നമ്മളൊക്കെ സാധാരണഗതിയിൽ മനസ്സിലാക്കുന്നത്. ശരി, എന്തായാലും അഡ്വക്കേറ്റ് കെ അനിൽകുമാറാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തിയത്.